സംഘടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ പരിപാടി എന്ന് ഞാൻ ഈ നാട്ടിലുണ്ടായിട്ടും നമ്മൾ നാട്ടുകാരായിട്ടും എനിക്കിത് മനസ്സിലായിട്ടില്ല. ഞാനിന്ന് അവിടെ ഞങ്ങളെ മെയിൻ റോഡിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ മുതൽ റോഡിലുടനീളം ആയിരക്കണക്കിന് ആളുകളും വാഹനങ്ങളും ഇത്രയേറെ ജനസഞ്ചയത്തെ ഈ ഈ ഒരു പരിപാടിയിൽ നിങ്ങളെല്ലാം ഇത്രയേറെ അത്യുത്സാഹത്തോടു കൂടി കടന്നു വരുന്നത് ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്.
ആയിരിക്കണം, എന്നാലേ പരിപാടി ഭംഗിയായി പോവുള്ളൂ. ദയവായി ക്ഷമിക്കൂ, ക്ഷമിക്കൂ, ക്ഷമിക്കൂ. ആശംസ അർപ്പിക്കുവാനായി സി കെ പത്മനാഭൻ സാറിനെ ക്ഷണിച്ചോളുന്നു.
വളരെ പ്രിയപ്പെട്ടവരും വളരെ ബഹുമാനപ്പെട്ടവരുമായ ഈ സദസ്സിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ ഈ ഉത്തര കേരളത്തിലെ ഈ ജലമഹോത്സവം വള്ളുവൻ കടവിൽ നാളെ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വളരെ പ്രശസ്തമായ ദേശീയ തലത്തിൽ തന്നെ പ്രശസ്തി ആർജിക്കാൻ പോകുന്ന ഒരു വലിയ മത്സരത്തിൻ്റെ പ്രാരംഭമാണ്, അതിൻ്റെ ഒരു കേളികൊട്ടാണ് വാസ്തവത്തിൽ ഇന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. എനിക്ക് ഇവിടുത്തെ സഹോദരന്മാരോട് പറയാനുള്ളത്, എനിക്ക് ഈ സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സന്നിധി വള്ളുവൻ കടവ് മുത്തപ്പൻ്റെ സന്നിധിയിലാണ് നമ്മളെല്ലാം ഒത്തുകൂടിയിട്ടുള്ളത് എന്ന ഒരു സത്യം അത് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് എന്തെല്ലാം തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ
മുന്നോട്ടേക്ക് പോകാൻ എല്ലാവരും തയ്യാറാണ് എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ജലോത്സവം സംഘടിപ്പിക്കുന്നതിൻ്റെ സംഘാടനത്തെക്കുറിച്ചെല്ലാം നേരത്തെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ആ പ്രയാസങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് നാടിൻ്റെ ആകെ ഉത്സവമായി നമ്മൾ ഈ ജലോത്സവത്തെ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും വരുന്ന നാളുകളിലും വളരെ മനോഹരമായി സംഘടിപ്പിക്കാനും അതിൻ്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും ഒത്തുകൂടാനും വീണ്ടും അവസരമുണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശ
സമിതിക്ക് ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇത്രയും വലിയ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി പറഞ്ഞത് ഇതുപോലുള്ള പരിപാടി ഞാൻ അറിഞ്ഞില്ല ഇതുവരെ എന്നാണ്. അപ്പോ അത്രത്തോളം അദ്ദേഹത്തിന് ഈ ഒരു ചടങ്ങിന് പങ്കെടുത്ത ജനക്കൂട്ടത്തോട് ഒരു ആദരവ് തോന്നി എന്നുള്ളതാണ് സത്യം. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
കണ്ണൂരിൻ്റെ എം പി ശ്രീ സുധാകരൻ അവർ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, മറ്റ് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ന് കാലത്ത് മുതൽ ഈ ജലോത്സവവുമായി ബന്ധപ്പെട്ട് എവിടെ എത്തിച്ചേർന്ന.
കടവ് ജലോത്സവം സമാപിച്ചിരിക്കുകയാണ്. മത്സരം സ്പോർട്സ്മാൻഷിപ്പിലൂടെ എടുക്കേണ്ട ചില സമയങ്ങളിൽ ചില ടീമുകൾ അതിൽ നിന്നും വ്യതിചലിച്ചു. അതുകൊണ്ടാണ് വളരെ വൈകി മത്സരം അവസാനിക്കാൻ സമയമെടുത്തത്. അപ്പൊ ഇപ്പോ സംഘാടകരുടെ അറിയിപ്പിലൂടെ വനിതകൾക്കുള്ള പ്രൈസ് മാത്രമാണ് ഇപ്പോൾ ഈ സ്റ്റേജിൽ വെച്ച് കൊടുക്കുന്നുള്ളത്. ഇരുപത്തഞ്ച് പേർ തുഴയുന്ന വള്ളംകളി മത്സരത്തിന്റെ ഫൈനലിന്റെ റിസൾട്ട് അച്ചാന്തുരുത്തി പാലിച്ചോൻ ഒന്ന് വീഡിയോ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അതിൽ എതിരായിട്ട് വരുന്ന വയൽക്കര പങ്കാട്ടം പാലിച്ചോനും കൂടി ഒന്ന് ആ വീഡിയോ കാണുക. ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്, ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന മുമ്പേ ഒന്നും കൂടി അത് കണ്ടോളുക. അത് നിങ്ങൾ കണ്ട് തൃപ്തിയായതിനു ശേഷം ഇരുപത്തഞ്ചാളെ പ്രഖ്യാപിക്കുക. മത്സരത്തിൽ മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത് വയൽക്കര മൈച്ച വനിതാ ടീം അംഗങ്ങളാണ്. അവരെ സ്നേഹപൂർവ്വം സ്റ്റേജിലേക്ക് സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. സമ്മാനം കൈമാറുന്നതിന് വേണ്ടി ചീഫ് ഗസ്റ്റ് ശ്രീ കെ സുധാകരൻ അവരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഈ ഈ പ്രവർത്തനത്തിനൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടായാൽ കൂടി അത് സുഖമായി പരിഹരിച്ചുകൊണ്ട് വരും വർഷങ്ങളിൽ നമ്മൾക്ക് നല്ല ആവേശോജ്വലമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ തർക്കങ്ങൾ, ചെറിയ നിസ്സാരമായ ഈ തർക്കങ്ങൾ ഇവിടെ.
രാജ്ഞിമാർ വള്ളുവൻ കടവിന്റെ രാജ്ഞിമാരായിരിക്കുന്നു. അച്ചാന്തുരുത്തിയുടെ മണ്ണിൽ നിന്നും പാലിച്ചോന്റെ പടയണി തീർക്കുന്ന പതിനഞ്ചു പേർ, പതിനഞ്ചു മൊഞ്ചുള്ള സുന്ദരിമാരിതാ പാലിച്ചോന്റെ രഥചക്രത്തിലേറിക്കൊണ്ടിതാ വനിതകളുടെ മത്സരത്തിലെ ചാമ്പ്യന്മാരാകുന്നു. One and only Palichon Achanthuruthi. ആഹാ,
കളിച്ചാൽ ഇരുപത്തഞ്ച് പേർ തുഴയുന്ന പുരുഷന്മാരുടെ ട്രോഫിയാണ്.
ഇരുപത്തിയഞ്ച് പേർ തുഴയുന്ന വിഭാഗത്തിന്റെ രണ്ടാം സ്ഥാനക്കാർ പാലിച്ചോൺ അച്ചാന്തുരുത്തി. പാലിച്ചോന്റെ മക്കൾ നല്ലൊരു കയ്യടി കൊടുക്കാം. പാലിച്ചോൺ അച്ചാന്തുരുത്തി പതിനഞ്ച് പേരുടെ ജലമേളയിലെ ചാമ്പ്യന്മാർ. തങ്ങളുടെ ചൂളൻ വള്ളത്തെ അത്രയേറെ വിശ്വാസമർപ്പിച്ചുകൊണ്ട്
ശ്രീ അരയമ്പാറ്റ മുകുന്ദൻ അവരിൽ നിന്നും ഏറ്റുവാങ്ങുകയാണ്.
ഫസ്റ്റ് പ്രൈസ് വയൽക്കര വേങ്ങാട്.
പ്രിയമുള്ളവരെ, ഇരുപത്തിയഞ്ച് പേർ തുഴയുന്ന മത്സരത്തില് ജലരാജാക്കന്മാരായിരിക്കുന്നു. വെങ്ങാട്ടിന്റെ മണ്ണിൽ നിന്നും പോരാട്ടത്തിന്റെ പോർമുഖം തീർത്ത് കളിക്കളത്തിൽ നിറഞ്ഞാടുന്ന വള്ളംകളിയിൽ വള്ളംകളി എന്ന നാഷണൽ കായിക വിനോദത്തിലെ ചാമ്പ്യന്മാരാകുന്നു വയൽക്കര വെങ്ങാട്ട്. വെങ്ങാട്ട് തിരുമ്പി വന്നിട്ടെന്ന് സൊല്ലുക, തിരുമ്പി വന്നിട്ടെന്ന് സൊല്ല്. Vayalkara Vengattu, the champions of the Valluvan Kadavu boat race.
അടുത്തതായി സ്റ്റേജിൽ സ്റ്റേജിൽ താഴെ.
മണ്ണിലേക്ക് കനക സിംഹാസന തേരിലേറി വയൽക്കര വെങ്ങാട്ട് കടന്നു പോകുന്നു. വള്ളുവൻ കടവിന്റെ മണ്ണിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യന്മാർ the one and only Vayalkara Vengattu.
സ്റ്റേജിൽ സെക്കൻഡ് ട്രാക്ക്.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വെങ്ങാട്ടുകാർ വനിതകൾക്കും കൈക്കരുത്തുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പോരാ പോരതയായിരുന്നു. വെങ്ങാട്ടിന്റെ മണ്ണിൽ നിന്നും പെൺപുലികൾ ചീറിപ്പാഞ്ഞു വരുന്നു. Let's welcome the second goes to Vayalkara Vengattu. ായിരിക്കുന്നു കരുത്തരായ വെങ്ങാട്ടിന്റെ സഹോദരിമാർ. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വള്ളുവൻ കടവിന്റെ മണ്ണിൽ പുതുചരിത്രം കുറിച്ചുകൊണ്ട് വെങ്ങാട്ടിന്റെ പടക്കുതിരകൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്നു. And the runners up goes to Vayalkara Vengattu. Yes. രണ്ടാം സ്ഥാനം വയൽക്കര വെങ്ങാട്ട്. വനിതകളുടെ പോരാട്ടത്തിന്റെ പോർമുഖത്ത് റണ്ണേഴ്സ് ആയിരിക്കുന്നു none other than Vayalkara Vengattu. ഇവിടെ പതിനഞ്ച് പേർ തൊഴിൽ വിഭാഗത്തിന്റെ മൂന്നാം സ്ഥാനക്കാരായിരിക്കുന്നു കരുത്തരായ വയൽക്കര മൈച്ച. നല്ലൊരു കയ്യടി കൊടുക്കാം. മൈച്ചയുടെ മണ്ണിൽ നിന്നും വിജയത്തിന്റെ തേരിലേറി ഈ വള്ളുവൻ കടവിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു കരുത്തരായ വയൽക്കര മൈച്ചയുടെ പ്രതിഭാശാലികളായ വനിതകൾ. And the third prize goes to Vayalkara Maicha. സമ്മാനങ്ങൾ കൈമാറുന്നു കണ്ണൂരിന്റെ പ്രിയപ്പെട്ട M P Shri K Sudhakaran അവർ. A K G Maicha.
ജലരാജാക്കന്മാർ, കാരണം ഇന്നിവിടെ മൂന്ന് വർഷമായി നടക്കുന്ന ജലോത്സവത്തിന്റെ സമാപ്തി കുറിച്ചുകൊണ്ട് എല്ലാ ജലരാജാക്കന്മാരെയും, കാരണം ഇതിനുവേണ്ടി വള്ളുവൻ കടവിന്റെ ട്രസ്റ്റിന്റെ ഒരു വലിയ വിഭാഗം ഇതിന് പ്രവർത്തിക്കുകയാണ് മൂന്ന് വർഷം. അപ്പം നമ്മുടെ ഈ എം പി ഏതായാലും സമ്മാനദാനം, നമ്മളെ ഈ സമ്മാനദാനം നല്ല ഗംഭീരമായി നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നിർത്തുന്നു.